മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് അവർ കുളിക്കുന്ന സോപ്പ് കാണാണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സോപ്പും ഈ ഫ്ലഷ് ടാങ്കും ഈ ക്ലോസറ്റായിട്ട് ബന്ധമുണ്ട്. ജസ്റ്റ് കണ്ടോളി. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലോസറ്റ് കൂടി വെള്ളം ലീക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ സൈറ്റിലേക്ക് എത്തിയതാണ്. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം ഔട്ട്ലെറ്റ് കൂടി ലീക്കായി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്തെ ഈ ഫ്ലഷ് ടാങ്കിന്റെ ഔട്ട്ലെറ്റിൽ എന്തോ സംഭവം കുടുങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുറന്നു നോക്കുന്ന സമയത്ത് ആ കാണാതായ സോപ്പ് അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഒളിഞ്ഞു നിൽക്കല്ല, അത് ആരോ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ടിക്കാണ്. എൻ്റെ ബലമായ സംശയം ഇവിടെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടി ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടതായിരിക്കും. അല്ലാതെ ഇപ്പോൾ ഇത് ഫ്ലഷ് ടാങ്കിന്റെ മൂടി തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള ഒരു വഴിയൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ ആ വാഷറൊക്കെ ഒന്ന് ബൾജായിക്കണം, ഇത് മൂന്നാല് ദിവസമായല്ലോ. അപ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ഔട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫ്ലഷ് ടാങ്കൊക്കെ ഒന്ന് കുട്ടപ്പനാക്കി വിട്ടിട്ടുണ്ട്. അതൊക്കെ കറ കേട്ടോ, നമ്മൾ മാക്സിമം കഴുകി നോക്കി. എന്തായാലും അവർക്ക് സോപ്പ് കിട്ടിയ സന്തോഷമാണ്. പക്ഷേ ആ സോപ്പ് എന്തായാലും അവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, നല്ല രീതിയിൽ ചളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനിവിടുന്ന് ഒരു വാങ്ങിയ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 250 ആണ്, അതായത് 250 റുപ്യാണ് കേട്ടോ. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.